ഈ ഒരു ഏരിയ ആണ് എൻ്റെ ഒരു ഫ്രീഡം, എൻ്റെ ഒരു ഭയങ്കര സ്പേസാണ് എൻ്റെത്. എനിക്കിവിടെ എൻ്റെ ഫുൾ ഇമോഷൻ എല്ലാം ഇവിടെ ഫില്ല് ചെയ്യാം. ഫാമിലിയിൽ തന്നെ ചിലവർ പറയും പെണ്ണല്ലേ ഡാൻസ് കളിപ്പിക്കാൻ പാടില്ല. എൻ്റെ അമ്മ ഡാൻസ് ടീച്ചറായതുകൊണ്ട് പറയും അവൾ ഡാൻസ് പഠിപ്പിക്കാൻ പാടില്ലേ. ഞാൻ ഡാൻസും പഠിച്ചിട്ടുണ്ട്.
Channel twenty സെവൻ്റെ എല്ലാ വ്യൂവേഴ്സിനും സബ്സ്ക്രൈബേഴ്സിനും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത് ഭാവിയിൽ ഒരു വലിയ ക്രിക്കറ്റിലൊരു വലിയ പുലിയാവാൻ സാധ്യതയുള്ള ഒരു പെൺപുലിയുടെ അടുത്തേക്കാണ് ഇന്ന് എത്തിയിരിക്കുന്നത്. നമ്മൾ ഈ അടുത്ത് ഒരു പരസ്യം കണ്ടു, ബൂസ്റ്റിൻ്റെ പരസ്യം കണ്ടു, ധോണിയുടെ പരസ്യമാണ്. ധോണിയുടെ പരസ്യത്തിൽ ഒരു ധോണിയുടെ കൂടെ തന്നെ സ്ക്രീൻ ഷെയർ ചെയ്ത ഒരു താരത്തിനെ കണ്ടു. നമ്മളെല്ലാവരും ആ താരത്തിനെ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും നോർത്ത് ഇന്ത്യൻകാരിയാണ്. പക്ഷെ നോർത്ത് ഇന്ത്യൻകാരിയല്ല, നമ്മുടെ മലയാളിയാണ്. ഇതാണ് ഞാൻ പറഞ്ഞ നന്ദിനി, നമ്മുടെ ഭാവി ഇന്ത്യൻ പ്ലെയറാണ്. എന്തായാലും നന്ദിനി, ആദ്യം തന്നെ ബൂസ്റ്റിന്റെ വിശേഷം ചോദിക്കാം. ബൂസ്റ്റിൽ പറയുന്ന ഡയലോഗ് ഉണ്ട്, ആ ഡയലോഗ് ഒന്ന് പറയോ?
ഹിന്ദിയിൽ വേണോ മലയാളത്തിൽ വേണോ?
ആദ്യം മലയാളത്തിൽ തന്നെ പറഞ്ഞോളൂ.
ഇത് പെണ്ണുങ്ങളുടെ ആണുങ്ങളുടെ കളിയല്ല, സ്റ്റാമിനയുടെ കളിയാണ്.
Yes, Boost is the secret of.
R energy.
Yes, എങ്ങനെയുണ്ടായിരുന്നു ധോണിയായിട്ട്? ആദ്യത്തെ ചോദ്യം അതാണ്, എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ ക്യാപ്റ്റൻ കൂളായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ്? ക്യാപ്റ്റൻ കൂളിൻ്റെ ഒപ്പമാണ് അഭിനയിച്ചത് അല്ലേ? എങ്ങനെയുണ്ടായിരുന്നു ഒരു എക്സ്പീരിയൻസ്?
ധോണിയായിട്ടുള്ള എക്സ്പീരിയൻസ് ഭയങ്കര നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഞങ്ങൾക്ക് അവിടെയുള്ള ഇപ്പോൾ ഈ ആഡിൽ തന്നെ രണ്ട് പേര് ക്രിക്കറ്റേഴ്സ് ആയിരുന്നു. ബോൾ ചെയ്യണ ശിവവും ഞാനായിരുന്നു ക്രിക്കറ്റേഴ്സ് അല്ലേ മേലെ. ഞങ്ങളുടെ ഒരു ഡിസ്ട്രിക്ട് പ്ലേയേഴ്സാണ്. അപ്പോൾ ധോണി വരുന്നു എന്ന് പറയുമ്പോഴത്തേക്കും ബാക്കി എല്ലാവരുടെക്കാട്ടും ഒരു ഉത്സാഹമൊക്കെ ഞങ്ങൾക്കായിരുന്നു ഉള്ളത്. ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു.
നമ്മൾ അഭിനയിക്കാൻ വേണ്ടി മാത്രമല്ല പോയത്, നമ്മുടെ ഒരു പാഷനും പ്രൊഫഷനും കൂടിയാണ് അതല്ലേ ക്രിക്കറ്റ്.
ഓഫ് കോഴ്സ് യെസ്. അപ്പോൾ ഞങ്ങളവിടെ പോയപ്പോഴത്തേക്കും ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. ലാസ്റ്റ് പിന്നെ ഞങ്ങൾ വിചാരിച്ചു സംസാരിക്കാനൊന്നും വരില്ല. പിന്നെ എല്ലാം കഴിയുമ്പോഴത്തേക്കും ഞങ്ങൾ സംസാരിച്ചു. എൻ്റെ ക്ലബിനെ കുറിച്ച് ചോദിച്ചായിരുന്നു, അപ്പോൾ എത്ര നാൾ കളിക്കണു അതൊക്കെ ചോദിച്ചു ചോദിച്ചു.
ധോണി ചോദിച്ചു. ഏ
അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങളെല്ലാം നല്ല കാമായി, ഞങ്ങളെ ഭയങ്കര കാമൻ കൂളാക്കി.
ഇപ്പൊ പ്ലെയറാണെന്ന് അറിയാമോ? ധോണിക്ക് അറിയാമായിരുന്നു, അതുകൊണ്ട് സംസാരിച്ചോ?
ആ ഞാനാദ്യം ഒരു ആക്ടറായിട്ട് വന്നതാണെന്നാണ് വിചാരിച്ചത്. പക്ഷെ എന്നോട് ചോദിച്ചു, ഞാൻ എന്നോട് വെറുതെ ബാറ്റ് അവരൊക്കെ തന്നു. അപ്പോൾ ബാറ്റ് വെച്ച് വെറുതെ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ചോദിച്ചു എന്നോട് എത്ര കാലം കളിക്കണ്ടെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇത്രയും കാലം കളിക്കുന്നുണ്ട്, ക്ലബിലാണ് എന്നൊക്കെ എല്ലാം പറഞ്ഞു.
എങ്ങനെയാണ് പെൺകുട്ടികൾക്ക് ക്രിക്കറ്റിൽ എത്രത്തോളം സാധ്യതകളുണ്ട്?
ഇപ്പോൾ ക്രിക്കറ്റിൽ പണ്ട് അത്ര ഉണ്ടായിരുന്നില്ല, പക്ഷേ ഈ ഇടയ്ക്ക് നല്ലപോലെ കൂടുന്നുണ്ട്. ഇപ്പോൾ ഞങ്ങളുടെ ഇപ്പോൾ മിന്നു മിന്നുമണി ഇന്ത്യൻ ടീമിൽ കയറി. അപ്പോൾ അതുപോലെ തന്നെ ഞങ്ങളുടെ ഓരോരോ കേരള ടീമിലെ കുറച്ച് പേര് എനിക്കറിയാം, അവരൊക്കെ നല്ലപോലെ കളിക്കുന്ന ആളുകളാണ്. അവരൊക്കെ ഇങ്ങനെ കുറേ ആളുകൾ വന്നു തുടങ്ങി. ഇപ്പോൾ കേരള ടീമിൽ തന്നെ കുറേ പെണ്ണുങ്ങളുണ്ട്. ഇപ്പോൾ നല്ലപോലെ കോമ്പറ്റീഷൻ വന്നു തുടങ്ങി. സോ പണ്ടൊക്കെ ആണെങ്കിൽ ഇപ്പോൾ നല്ലോണം കളിക്കണം അപ്പം തന്നെ കേരള ടീമിൽ കയറ്റും. ഇപ്പോൾ അതല്ല, നമ്മൾ ഹാർഡ് വർക്ക് ചെയ്താലേ എവിടെ എത്തുള്ളൂ. ഇപ്പോൾ
ഒരു പെൺകുട്ടി വരും എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരുപാട് ചോദ്യങ്ങളൊക്കെ നന്ദിനിയുടെ ഈ ഒരു പ്രായത്തിൽ നന്ദിനി നേരിട്ടുണ്ടാവില്ലേ?
ആ ഓഫ് കോഴ്സ് എൻ്റെ അച്ഛൻ ക്രിക്കറ്റ് പ്ലെയർ ആയതുകൊണ്ട് അച്ഛൻ്റെ വക നല്ല യെസ് യെസ് അച്ഛൻ ക്രിക്കറ്റാണ്, ക്രിക്കറ്റ് കളിക്കാനായിരുന്നു.
പ്രവീൺ സാർ പ്ലെയർ ആയിരുന്നു.
അപ്പോൾ അച്ഛൻ്റെ ഇപ്പോൾ അച്ഛൻ്റെ പ്ലേ കൂടെ കളിച്ച ആളുകൾ തന്നെയാണ് ഇവിടെ എസ് ഡിയിലുള്ളത്. സോ എനിക്ക് പണ്ട് തൊട്ട് ആളുകളാണ്. അപ്പോൾ ഇവരുടെ നല്ല സപ്പോർട്ടുണ്ട്. പിന്നെ സ്കൂളിൻ്റെ വക നല്ല സപ്പോർട്ടുണ്ട്. പിന്നെ അമ്മ ഡാൻസ് ടീച്ചറാണ്. സോ അമ്മയ്ക്ക് അങ്ങനെ സ്പോർട്സ് കളിക്കണ്ടെന്നൊന്നുമില്ല, അമ്മയും അതുപോലെ തന്നെ സെയിം സപ്പോർട്ട്, നല്ലപോലെ സപ്പോർട്ടുണ്ട്. സോ അതൻ
C twenty seven വിസ്മയങ്ങളുടെ കാണാപ്പുറങ്ങൾ.